ചെറിയൊരു യാത്ര, ഒരു ഉസ്താദിനെ കാണാൻ വേണ്ടി പോവാണ്. സമയം രണ്ടമ്പത്. അല്ല, ഇത് തെറ്റ്. ആ സമയം തെറ്റാണ്, നാല് ഇരുപത്തി മൂന്ന്. അപ്പോൾ കൂട്ടുകാർ വണ്ടി കൊണ്ട് വന്നിട്ടുണ്ട്. നേരെ കോളേജിൽ നിന്ന് തന്നെയാണ് പോണത്. ഇനി രണ്ടാൾക്കാർ പറ്റിച്ചെന്ന് തോന്നുന്നു, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. മക്കൾ ബാക്കിരിക്കുന്നതാ. ഇപ്പം എത്ര ആളായി?
ഓ, ഇപ്പൊ എവിടെത്തിനറിയാ? ഇരുപത് മിനിറ്റ്.
ആര്?
ഉറക്ക് വന്നിട്ട് വണ്ടി ശരിയാക്കി ഉറങ്ങിപ്പോയിന് ഷിയാബ്.
ആര് എടുത്ത അവസാനം?
അപ്പൊ എന്താ, ഇരുപത് മിനിറ്റ് ഉണ്ട്. ഉറങ്ങുന്ന പോന്നാ
ഉറങ്ങാൻ എന്തെങ്കിലും നടക്കാല. ഇവിടെ ഉറങ്ങിയെങ്കിൽ ഇരുപത് അമ്പതാവും.
ഞാൻ ഒരു കാര്യം നമുക്ക് വണ്ടിന്റെ സൗകര്യം ചെയ്യാം. അത്
രണ്ടര മണിക്ക് ഇറങ്ങി മൂന്ന് മണിയാകുമ്പോൾ പോണെന്ന് പറഞ്ഞതാ.
ബാങ്ക് കൊടുത്ത്
ഇപ്പൊ ദാ ബാങ്ക് കൊടുത്ത് അഞ്ചേ കാല്.
യാ റബ്ബി.
അത് ചാവി താങ്കൾ പോക്കറ്റിലിട്ട് പോയി, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല.
ചേട്ടാ നോക്കി നോക്കിയേ.
ആ വിളി അയാളെ.
ഇല്ല, അത് വേറെ
അയാൾ ഫോൺ വിളിച്ച് അങ്ങ് ദൂരത്തെത്തി. തങ്ങളെ
ചാവി
ഇല്ലെങ്കിലേ സമയം രണ്ടു മണിക്കൂർ ലേറ്റ്. ആ
ലോക്കർ
കാറ് തുറക്കാൻ പറ്റിയില്ല.
ലോറി ലോറി പെട്ടെന്ന് നിർത്താം.
എടാ ഞാൻ കൊറേ നേരത്തെ
ലോറി
കേറി കേറി ലോറി ലോറി.
ഓടുത്തോ. നമ്മള് രണ്ട് മണിക്കൂർ കളിച്ച മഹാനവർക്ക്.
എടാ ഞാന്
മൂന്ന് മണിക്ക് ഇറങ്ങണ്ട,
അല്ല
തന്ത്രപരമായി
അഞ്ചേ പത്തും
അല്ല, മൂ എത്ര മണിക്ക്?
ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നു.
മൂന്ന് മണിക്ക് ഇറങ്ങിയിട്ട്
മൂന്നരക്ക്.
എടാ ഞാൻ എന്നോട് മൂപ്പര് പറയും, സത്യം പറയാലടാ, ഞാൻ ഇങ്ങനെ വരുമ്പോ എന്നോട് പിന്നെ ഓള് പോലും പറയാത്ത സംസാരം താങ്കൾ എന്തറിയോ, പിന്നെ സൂക്ഷിച്ച് കൊറേ ലോങ്ങല്ലേ സൂക്ഷിച്ചായിരുന്നു.
അഞ്ചു മണിക്ക് എത്ര മണിക്ക്? ആറ് മണിക്ക് ഇറങ്ങണം. ആ
അപ്പൊ എനിക്ക് ഉറക്കെല്ലാം വരുന്നുണ്ട്, ഏതെല്ലാം ട്രാക്കിൽ ഞാൻ വണ്ടി സൈഡാക്കിട്ട് ഒരു ഉറക്കുറങ്ങി.
എന്നാ പിന്നെ ഫോൺ വരെയൊക്കെ വെച്ച് ഉറങ്ങാ. ഇത് ഫോൺ ഫ്ലൈറ്റ് മോഡ് ആക്കിനാ.
ഇത് ഫോൺ ഓഫ് ആക്കിയിട്ട് മനുഷ്യനെ
അല്ല, ബെല്ലാന്നില്ല.
ഇപ്പൊ ഞാൻ
നീ ഉറങ്ങിയ സമയമൊന്നുമില്ലേ?
ഞാൻ അലാറെല്ലാം വെച്ച് അതൊന്നും അടിന്ന് ഞാൻ കേട്ടിട്ടില്ല.
അവ എന്തുറക്ക ഉറങ്ങിയത്?
ഞാൻ അലാറം വെച്ച ടൈം എത്ര അറിയോ? അത് അടിന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല.
അമ്മാതിരി ഉറക്കം ഉറങ്ങിട്ടാ.
ഷിയാബ, ഞാനേ
രണ്ടേ മുക്കാലിന് അലാറം വെച്ചിട്ടാണ് ഉറങ്ങുന്നേ. രണ്ടേ മുക്കാലിന് ഞങ്ങളെല്ലാരും പരസ്പരം എല്ലാം പൊരുത്തപ്പെട്ട് യാത്ര തുടരുകയാണ്. എല്ലാവരും എടാ ഇനിയിപ്പോൾ ഇങ്ങനെ ഡ്രൈവിംഗ് ആക്കാനെല്ലാം പഠിച്ചു.
അതൊരു പന്ത്രണ്ട് വർഷം മുമ്പ് സ്ഥാപനം കെട്ടിയിട്ട് നാട്ടുകാർ ആ ആ നാടെന്ന് വെച്ചാൽ പത്ത് പന്ത്രണ്ട് വീടുകാരേ ഉള്ളൂ. അപ്പൊ ഓരോ സ്ഥാപനം ചെറിയ പള്ളി എന്തൊക്കെ കെട്ടി. പറഞ്ഞില്ല റൂമുണ്ട്.
എന്തോ ആക്സിഡന്റ് ആയോ?
അവിടെ എന്തോ ഉണ്ടെടാ.
എന്താ
എന്തിനു മേലെ നമ്മൾ കേറി എന്തോ നായ് നായ ചത്തതാ എന്തോന്ന്.
സാധനം എന്ത്? അല്ല, എന്തൊരു വണ്ടി കുൽക്കമ്പ പോലെ കയറി അയാൾ തലക്കയ്യേക്കുന്നുണ്ടതിനെ.
നായ പൂച്ച.
അയാൾ അയാൾ വീണെന്ന് തോന്നുന്നു വണ്ടി കേട്ടോ. അയാളെ ക്ഷീണം പിടിച്ചിരുന്നതിന്.
ക്ലിയർ.
അത് പോവല്ലേ താഴെ
അല്ല, നമുക്ക് പെട്രോൾ അടിക്കണ്ടേ?
മോട്ടിച്ചിട്ട്
അടിക്കാം. ടോളിന്റെ അവസ്ഥ നോക്കിട്ട് എന്താ ടോൾ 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 നേരെ വെറുതെ എന്നാക്കാൻ നോക്കി നോക്കിയാ മുപ്പത് രൂപ നാൽപ്പത് രൂപ കൂടുതൽ
ട്രോളിന്റെ അവസ്ഥയാ. ഏ ഇവിടെ ബ്രേക്ക് കുടിക്കണോ? നാപ്പത് റുപ്യ ഡബിള് കൂടുതലാന്ന്.
ഡബിളുണ്ട്.
ആ
ഡബിൾ കൂടുന്ന
അത് ഞാൻ നമ്മളെ ഞാൻ
മംഗലാപുരത്ത് ലാസ്റ്റ് പോകുമ്പോഴൊക്കെ അറുപത് വേണ്ട നൂറ്റി ഇരുപത് വാങ്ങിയതിൻ്റെ.
അമ്പത് ഉറുപ്പ ഉള്ളത് നൂറ്റി അമ്പത് റുപ്യ ഞങ്ങള്.
സ്ഥലല്ലേ ഇതേമാതിരി. ആ അത് മറ്റേ ബോർഡർ. ആ ആടെ ഞാൻ പെരും
ആ ഫാസ്റ്റാഗ് ഉണ്ട്.
ആയോ
ചാമ്പോലെ.
ഷിയാബ അറുപത് നൂറ്റി ഇരുപത് ലാഭം.
അതില്ലാത്തൊരു വിടൂലല്ലോ.
മാഹി റോഡിന്റെ വ്യൂ. പെട്രോൾ അടിക്കാൻ നിർത്തിയതാണ്. നല്ല വ്യൂ ഉണ്ട് ഇവിടെ. ഇവിടുന്ന് അവിടുന്ന് ആ മുകളിൽ നിന്ന് ആ പാലത്തിന് അവിടെ താഴോട്ട് കട്ടായിട്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ പെട്രോളിന് തൊണ്ണൂറ്റൊന്ന് രൂപ തൊണ്ണൂറ്റി രണ്ട് പൈസ. കാസർഗോഡ് നിലവിൽ നൂറ്റി ആറ് രൂപ സംതിങ് ഉണ്ട്. എത്ര ഏകദേശം ഒരു പതി പെട്രോളിന് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ടും ഡീസലിന് എൺപത്തി ഒന്നും. ഓ എന്ത് കുറവ്. വണ്ടി അടിച്ചിട്ടായാ അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മുതലാളി ഫുൾ ടാങ്ക് ആക്കുന്നല്ലേ മുതലാളി?
എടുക്കാ നീ എടുക്കാ പറയുന്നില്ല.
ആ പൈസ കൊടുക്കുന്ന ഈ മുതലാളി അല്ലേ?
നമുക്ക് നമുക്ക് ഇവരെ ഇഷ്ടായി, പമ്പിനെ ഇഷ്ടായി, അടിക്കുന്ന ആളെ ഇഷ്ടായി.
നിങ്ങളെ നിങ്ങളെ
എന്ത് പറഞ്ഞ കാര്യമില്ല, പൈസ കൊടുക്കണോ? എത്ര? ഇരുപത്തൊമ്പത് ലിറ്ററാ? നിങ്ങൾ കപ്പാസിറ്റി എത്ര?
കുറച്ചുണ്ട്. നിങ്ങൾക്ക് വരുമ്പോ ഇന്നലെ രാത്രി ആയിരം ആയിരത്തി
രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇരുപത്തൊമ്പത് പോയിന്റ് മുപ്പത്തി ഏഴ്. ഇപ്പൊ നമ്മളെ നാട്ടിലാണെങ്കിൽ അവിടെ എത്ര? നൂറ്റി ആറ്. എത്ര കറക്റ്റ്? എത്ര?
ചൂടൊന്നല്ല, എന്തിനാ പോകുന്നത്?
നൂറ്റി ആറ് പോയിന്റ് അമ്പത് കൂട്ടല്ലേ?
നൂറ്റിയാറ്
മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഇരുപത്തി ഏഴ് രൂപ. ഇപ്പൊ എത്രയായി?
രണ്ട് രണ്ട് അറുന്നൂറ്.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോൾ.
ഏകദേശം ഒമ്പത് മണിയായി. ഇപ്പോൾ പന്ത്രണ്ടായിട്ടോ. ഒരു ഒമ്പത് മണി സമയത്ത് നമ്മൾ കോഴിക്കോടെത്തി. ഇതല്ല ഞങ്ങൾ വന്ന വണ്ടി ഗ്ലാൻസ് ആണ്, അത് വേറെ പോയി. ഇവിടെയാണ് നമ്മളെ ഉസ്താദ് ഹിഫ്ള് പഠിപ്പിച്ച ഉസ്താദിൻ്റെ അടുത്തേക്ക് വന്നാണ്. ഇത് ഉസ്താദിൻ്റെ സ്ഥാപനമാണ്, Darul Furqan college of Islamic studies. അവിടെ എത്തി. ഇവിടെ മുകളിൽ വെള്ളം കണ്ട, ഇവിടെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഓക്കെ, ഉള്ളിൽ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ പ്രോഗ്രാം മീറ്റിംഗ് തുടങ്ങി. അധ്വാനം നടന്നു കൊടുക്കുക. രജിസ്ട്രേഷൻ ഉണ്ട്. ആ എൻ്റെ പേരൊക്കെ എഴുതി കഴിഞ്ഞാ? ഷറഫുദ്ദീൻ, കാസർഗോഡ്.
രണ്ട് രജിസ്ട്രേഷൻ ഉണ്ട്, ഒന്നല്ലേ?
ആ.
ഒന്ന് ചെയ്തവര്. ആ, nine six double three nine six
ഞാൻ രണ്ട് ഇതിൽ പഠിച്ചിട്ട്
double three four six eight six eight eight six five six. ഇനി എന്ത് വേണോ ഉസ്താദ്?
ജോബ്. എടാ.
കാസർഗോഡ് സ്ഥാപനത്തിന് പേരാ വേണ്ടത്?
ആ, ഇവിടെ.
ജോബ് ആൻഡ് പ്ലേസ് രണ്ടും വേണോ? കാസർഗോഡ് തന്നെ. ജസാക്കല്ലാഹു ഖൈർ. ഉസ്താദ് അമർച്ച.
കൊണ്ടുപോ. ചർച്ച.